Now, Best Documentary India National. Sabari Varkala for the movie The Lone Sentinels of the Nilgiri Forest. The Lone Sentinels of Nilgiri Forest, Sabari Varkala. He received the second award for this category, Best Documentary India National.
Hello, welcome back to Sabari the Traveller. Sabari വർക്കലയാണ്. ഇത് എവിടെയായിരുന്നു എന്നുള്ളതായിരിക്കും എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുന്നത് അല്ലേ? ആക്ച്വലി എൻ്റെ കൈക്കൊരു ചെറിയ പരിക്ക് പറ്റി. അങ്ങനെ ഒരു 1.5 മാസം നമ്മൾ റെസ്റ്റിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു ഡോക്യുമെൻ്ററി ഡയറക്റ്റ് ചെയ്തായിരുന്നല്ലോ, the Lone Sentinels of Nilgiri Forest എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്ററി ഡയറക്റ്റ് ചെയ്തു. അതിനിങ്ങനെ അവാർഡുകൾ നേടിയെടുത്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം തമിഴ്നാടിൻ്റെ ബെസ്റ്റ് ഡോക്യുമെൻ്ററിക്കുള്ള അവാർഡ് ഭാഗ്യരാജ് സാറിൻ്റെ നിന്ന് വാങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് ആന്ധ്രയുടെ ബെസ്റ്റ് ഹെറിറ്റേജ് ഡോക്യുമെൻ്ററിക്കുള്ള അവാർഡ് കിട്ടി. Then എൻ്റെ ലൈഫിലെ ഏറ്റവും ഒരു പ്രൗഡ് മൊമെൻ്റ് എന്ന് പറയാം. അതായത് നമ്മൾ ഈ കൽക്കട്ട ഫിലിം ഫെസ്റ്റിവൽ അല്ലെങ്കിൽ കൽക്കട്ട ഫിലിം ഫെസ്റ്റിവൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളല്ലേ. അങ്ങനെ ഒരു കൽക്കട്ട ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, ഏകദേശം ഒരു 60ഓളം രാജ്യങ്ങൾ പങ്കെടുത്ത ഒരു ഫിലിം ഫെസ്റ്റിവലിൽ നമ്മുടെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ഇന്ത്യയിലെ സെക്കൻഡ് ബെസ്റ്റ് ഡോക്യുമെൻ്ററി ആയിട്ട് അത് തിരഞ്ഞെടുക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ആ അവാർഡ് വാങ്ങാൻ ഞാൻ കൽക്കട്ട വരെ പോയിരുന്നു. അത് പോയത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ബൈ റോഡ് ട്രാവൽ ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യണമെന്നുള്ളതും. അങ്ങനെ ഞാൻ അതത് സ്റ്റേറ്റിൻ്റെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്താണ് ട്രാവൽ ചെയ്തത്. കൽക്കട്ടയിൽ പോയി ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഇങ്ങനെയൊക്കെ ഒരു ഫംഗ്ഷൻ നമ്മൾ അറ്റൻഡ് ചെയ്യുമെന്ന് വിചാരിച്ചത് പോലുമില്ല. അത്രയും ഗംഭീരമായ ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. Sabari Varkala എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ, ഇന്ത്യയിലെ ബെസ്റ്റ് രണ്ടാമത്തെ documentary goes to Sabari Varkala എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രിവിലേജ്, ഒരു അഭിമാനം, ഇതൊക്കെ വളരെ വലുതായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിലൊക്കെ ആയിപ്പോയത് കാരണമാണ് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്.
Now, Best Documentary India National. Sabari Varkala for the movie The Lone Sentinels of the Nilgiri Forest. Sabari Varkala. He received the second award for this category, Best Documentary India National.
എല്ലാവരും യാത്ര ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളായിരിക്കും അല്ലേ. ചിലർ ട്രെൻഡിങ്ങിനൊപ്പം യാത്ര ചെയ്യുന്നു, ചിലർ യൂട്യൂബ് ചാനലൊക്കെ റീച്ചാക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നു, ചിലർ കുറച്ച് റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നു, കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണല്ലേ. എന്നാൽ ഞാൻ എന്തിനാണ് യാത്ര ചെയ്തതെന്നുള്ളത് ഞാനിവിടെ വ്യക്തമാക്കുകയാണ് കേട്ടോ. ഒരു 10-25 വർഷമായിട്ട് ഞാൻ ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്, വളരെ സീരിയസ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
എൻ്റെ യാത്രകളെയാണ് ഞാൻ പിൽക്കാലത്ത് പത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും ഇപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള പല പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എൻ്റെ യാത്രയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഞാൻ ഈ ഒരു 10-20 വർഷം മുന്നേ ഇന്ന് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. അതിന് എക്സാമ്പിൾ സഹിതം ഞാൻ കാണിച്ചിട്ടുണ്ട് എൻ്റെ പല വീഡിയോസിലും. അപ്പോൾ അന്ന് ഞാൻ ഈ സ്ഥലങ്ങളെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ഐഡിയ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇതൊന്നും കാണാതെയാണ് നമ്മുടെ നാട്ടിലെ പല പ്രമുഖരും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളെ ഇത്രയും നല്ല സ്ഥലങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നുകൂടാ? അതുപോലെ അന്ന് ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ ജീവിത രീതി എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിരുന്നു. വിദ്യാഭ്യാസമില്ല, കഴിക്കാൻ ആഹാരമില്ലാത്ത ഗ്രാമങ്ങളായിരുന്നു ഇത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മേഘമല, മാഞ്ചോലൈ, മഞ്ചൂർ, കിന്നക്കോരെ, പിന്നെ അതുപോലെ തന്നെ പോളൂർ, പൂണ്ടി, അങ്ങനെ ഒത്തിരി ഗ്രാമങ്ങൾ, എല്ലമല, ഓ വാലി, then Thalanur, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗ്രാമങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തി. അപ്പോൾ ഈ ഗ്രാമങ്ങളുടെ ഒരു മനോഹാരിത എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ നാട്ടുകാരുടെ ഇടയിലേക്കും കൊണ്ടുവരണം. ഈ ഗ്രാമങ്ങളിൽ ടൂറിസമാണ് ഏറ്റവും കൂടുതൽ നമുക്കൊരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നതെന്ന് അന്ന് എനിക്ക് മേ ബി എനിക്ക് തോന്നിയിട്ടുണ്ടാവാം. അങ്ങനെയാണ് ഞാൻ ടൂറിസത്തിലേക്ക് ഈ ഗ്രാമങ്ങളെയൊക്കെ കൊണ്ടുവരുന്നതും ആ ഗ്രാമങ്ങളെക്കുറിച്ച് എഴുതാനും ഒപ്പം തന്നെ വീഡിയോസൊക്കെ ചെയ്യാനും തുടങ്ങിയത് കേട്ടോ. എന്തായാലും ഇന്ന് അതിൻ്റെയൊക്കെ ഒരു ക്ലൈമാക്സിൽ വന്ന് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോതയാറാണ് നമ്മൾ ലാസ്റ്റ് നിർത്തിയ വീഡിയോ എന്ന് പറയുന്നത്. ഏകദേശം ഒരു 25ഓളം ഗ്രാമങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി. ആ ഗ്രാമങ്ങളിൽ 15ഓളം ഗ്രാമങ്ങൾ ഇന്ന് അറിയപ്പെടുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞു. അവിടെയൊക്കെ മെച്ചപ്പെട്ട ജീവിത രീതി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഏകദേശം മലയാളികൾക്ക് അറിയാതെ കിടന്ന, തൊട്ടടുത്ത് കിടന്ന ആ 200ഓളം പ്രദേശങ്ങൾ നമ്മളെ പലരിലേക്കും എത്തിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി എന്നുള്ളതാണ് കേട്ടോ. വേറൊരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുന്നു, ഈ 20 വർഷമായിട്ട് ഞാൻ ഒരാളെ നിന്നും ഒരു 5 കാശും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഒരു പ്രൊമോഷനും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി താമസിക്കും. ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അത് ഒരു നാച്ചുറൽ ഫ്രണ്ട്ലി സ്ഥലങ്ങളായിരിക്കും. അത്തരം സ്ഥലങ്ങളിലാണ് ഞാൻ വീഡിയോ ചെയ്തതും എഴുതിയതും ഒക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തിയിൽ വന്ന് നിൽക്കുകയാണ്. ഇനി എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് യാത്രകളും കുറച്ച് ജീവിതങ്ങളും ഒക്കെ ബാക്കിയുണ്ട്. അതൊക്കെ ഒന്ന് ആസ്വദിച്ച് തീർക്കണമെന്നുള്ളതാണ്. സോ പഴയതുപോലെ റെഗുലറായിട്ട് വീഡിയോസ് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് യാത്രകൾ ചെയ്യും, അതിൻ്റെ വീഡിയോസ് ഉണ്ടാവും. കുറച്ച് ഡോക്യുമെൻ്ററീസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും ഒരു ശുഭദിനം. തുടർന്നും ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. നല്ല നല്ല കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളിലൂടെയും ഡോക്യുമെൻ്ററീസിലൂടെയൊക്കെ നമ്മൾ തുടർന്നും ഈ ഫീൽഡിൽ ഉണ്ടായിരിക്കുന്നതാണ്. Okay, thank you.